വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട് താൽക്കാലിക പുനരധിവാസം വേഗത്തിലാണ് നടക്കുന്നതെന്ന് മന്ത്രിസഭാ ഉപസമിതി. നാല് ക്യാമ്പുകളിലായി മുപ്പത്തിയഞ്ച് കുടുംബങ്ങളാണുള്ളത്. ഇതിൽ പത്തൊൻപത് കുടുംബങ്ങൾ കൂടി നാളെ വാടക വീടുകളിലേക്ക് മാറും. വിമർശനങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമെന്നും മന്ത്രിസഭാ ഉപസമിതി യോഗത്തിൽ മന്ത്രി കെ രാജൻ പറഞ്ഞു.
പതിനേഴ് ക്യാമ്പുകളിലായി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ആളുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ നാല് ക്യാമ്പുകൾ മാത്രമാണ് ഉള്ളത്.
ഇന്നത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് നാലേ നാല് ക്യാമ്പുകളെ അവശേഷിക്കുന്നുള്ളൂ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എഫക്റ്റഡ് ഫാമിലീസ് ഉൾപ്പെടെ തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കുടുംബങ്ങൾ മുപ്പതാം തീയതിയും മുപ്പത്തൊന്നാം തീയതിയുമായിട്ടുണ്ടായിരുന്ന ക്യാമ്പുകളിൽ നാല് ക്യാമ്പുകളായി തീർന്നപ്പോൾ ഇന്നുള്ളത് കേവലം മുപ്പത്തി അഞ്ച് കുടുംബങ്ങളാണ്. ആ മുപ്പത്തിയഞ്ച് കുടുംബങ്ങളിൽ തന്നെ പത്തൊമ്പത് കുടുംബങ്ങൾ നാളെ പോകും.
ക്യാമ്പുകളിൽ നിന്ന് പുറത്തു പോകുന്നവരെ കുറിച്ച് അന്വേഷിക്കാൻ ഉദ്യോഗസ്ഥരെ നിയോഗിക്കും. ദുരന്തത്തിൽ പതിനേഴ് കുടുംബങ്ങൾ പൂർണ്ണമായും ഇല്ലാതായി. ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട വിശദമായ മെമ്മോറാണ്ടം തയ്യാറാക്കിയിട്ടുണ്ട്. മെമ്മോറാണ്ടം വരും ദിവസങ്ങളിൽ കേന്ദ്രത്തിന് കൈമാറും. വിമർശനങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. അവ കൃത്യമായി പരിശോധിക്കുകയും ചെയ്യും. ഭൗമശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം നൽകിയ റിപ്പോർട്ട് സി മുരളീധരൻ ചെയർമാനായിട്ടുള്ള കമ്മിറ്റി പരിശോധിക്കും. തുടർന്ന് റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് നൽകും. പുനരധിവാസവുമായി ബന്ധപ്പെട്ട പത്ത് സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. janam, വയനാട്.